ആഷിക്ക് മച്ചാൻ വെല്ലുവിളിച്ചേക്കണ ഒരു ഒറ്റ കാര്യമാണ്. ഷാജാനിക്ക, ഇവന്റെ വെല്ലുവിളിയാണ്. ഇതിലും വലുത് ഏതെങ്കിലും കാണിക്കാൻ പറ്റിയ ഇവൻ 10,000 രൂപ കൊടുക്കൂന്ന്. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ പെരുമ്പാവൂരാണുള്ളത്. വന്നേക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാ ഏറ്റവും വലിയ കാളേനെ കാണിച്ചു തരാന്ന് ഷാജാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വലിയ കാളേനെ തന്നെ കാണിച്ചു തരും.
ഏറ്റവും വലിയ ആളെ കാണിച്ചു തരാന്ന് പറഞ്ഞു.
അതും പെരുമ്പാവൂര്.
പെരുമ്പാവൂര് കണ്ണന്തറ.
കണ്ണന്തറ. ഇത്രയും വലിയ കാളയാന്ന് നിൽക്കാക്ക് എന്താ ഉറപ്പ്?
ഞാനൊരു 10-30 വർഷം അതിന്റെ പുറം തുടങ്ങിയിട്ട്.
കച്ചവടം.
കച്ചവടമായിട്ട്.
കാളക്കച്ചവടം, പോത്ത് കച്ചവടം.
കന്നാലി സംബന്ധമായിട്ട്. കന്നാലി സംബന്ധമായിട്ട്. എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുള്ള അത്രയും വലിയ ആളാണ്.
ആ നിക്കണ ഐറ്റാണ് ഇവിടെ.
ഏറ്റവും വലിയ ഐറ്റമാണ് ഇപ്പൊ നിലവിൽ കണ്ണന്തറ വന്നത്.
ബാക്കിയൊക്കെ നമ്മൾ കണ്ടിട്ട് സംസാരിക്കാം. ഇതിന്റെ ഹൈറ്റ് അടുത്ത് നിൽക്കണതിന് കുഴപ്പമുണ്ടോ? ഇത് അടുത്ത് ഞാൻ നിൽക്കാൻ നിൽക്കാം. കാലുമൊക്കെ ചവിട്ടിയാണ്ടില്ല, പിന്നെ ഒന്നും ചെയ്യാനില്ല. എങ്ങനെയുണ്ട്? ഞാൻ വേണേ ഇതിന്റെ അപ്പുറത്ത് പോകാം. അപ്പുറത്ത് പോകുമ്പോ നമ്മളെ കാണുന്നുണ്ടോ എന്ന് നോക്കാട്ടോ. കാണാനുണ്ടോ? എന്നെ എന്തായാലും കാണാൻ പറ്റൂല, കാരണം അത്ര വലിപ്പവും നീളമുള്ളൊരു ഹൈറ്റ്. ഏകദേശം ഇതിന് എത്ര കിലോ വരും? ഏകദേശം നിങ്ങൾക്ക് കിലോ അറിയാൻ പറ്റും.
അറിയാൻ പാടില്ലാത്തൊക്കെ 2000, 2500 എന്നൊക്കെ പറയും.
ആ.
എന്റെ ഇതിലൊരു 1400 കിലോ, 1410 കിലോ ഉണ്ട്. പത്താത്തന്റെ കാലം
ആ. ആ. അതാ എന്നെ പിടിക്കണം. ഇത് ആനയുടെ അടുത്ത് എന്നെ ഇപ്പൊ കാണാൻ. ഇതിന്റെ വാല് കണ്ട, ഏകദേശം നല്ല മുടി വളർത്തുന്ന ലേഡീസിന്റെ വാലിന്റെ കൂട്ടുണ്ട്. പക്ഷെ വാലെ പിടിച്ചാ അവൻ തട്ടുവോ? വാലെ പിടിച്ചാ തട്ടുവോ? തട്ടൂല. വാലെ പിടിച്ച ഓടുന്നുണ്ടല്ലോ അവൻ. ഒന്നും കൂടെ വാല പിടിച്ച, വാല പിടിച്ച ഓടുമെന്ന് അറിയാത്ത. ഫോണല്ലേ? ഫോണില്ലാതെ വണ്ടി ഓടിക്കില്ലേ? വാ, ഏകദേശം
എന്റെ കയ്യിൽ ഫോൺ ഇരിക്കല്ലേ?
വണ്ടി എടുക്ക്, ഫോൺ വച്ച് വണ്ടി ഓടിക്കല്ലേ?
ഇത് വീഡിയോയിലാ?
ഇല്ല, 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 ഇത് വീഡിയോയിലില്ല. കേറ്.
ഇതിന്റെ പേര് നോക്കാം.
വാ, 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 മച്ചാനെ.
Shanu P Aliyar.
ആ, ആ, ഇത് വീഡിയോയിലുണ്ടാവും. വാ, വാ, വാ. ഓ, നിസ്സാര പാടല്ല. പിടിച്ചിരുത്താം, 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 പിടിച്ചിരുത്താം. വാ, വാ. ഒരാള് ഇതിനെ കണ്ടപ്പോ ഓടിപ്പോയി.
അനിയത്തിയാണല്ലോ. അനിയത്തി ഇതിനെ കണ്ടപ്പോ ഓടിപ്പോയി കടയുടെ അകത്തേക്ക്. വഴി കൂടെ പോയ ചേച്ചിയും ചേട്ടനും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. എന്താ പേര്?
സാജു. സാജു
എവിടെ വീട്?
അല്ല, അവന്റെ കൂട്ടുകാരനത്.
കൂട്ടുകാരനാണ്. ഒരു ഫോട്ടോ എടുക്കാൻ സെൽഫി എടുത്താ ഒപ്പം ചേച്ചീനെ നിർത്തിക്കാം.
നമ്മുടെ സുഹൃത്താണത്.
നടു റോട്ടിലാണ് വണ്ടി നിർത്തിയിട്ട്
വാ വാ വാ.
ചിലപ്പോ ഒന്ന് കാലിന് തട്ടൂട്ടായിരിക്കും, കുഴപ്പമില്ല.
തട്ടൊന്നുമില്ലടാ.
ധൈര്യമായിട്ട് നിന്നോ, ധൈര്യമായിട്ട് നിന്നോ.
ഇങ്ങോട്ട് വാങ്ങടേ.
ചേർന്ന് കെട്ടി ചേട്ടനെ കെട്ടിപ്പിടിച്ചേ. ചേട്ടൻ എന്തേ ചേട്ടനെ കെട്ടിപ്പിടിച്ചു പോലെ? ചേട്ടനെ കെട്ടിപ്പിടിച്ചിരിക്കാൻ
ഷാജാനെ കാണുന്ന
അവനോട് എടുപ്പിക്കാം.
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം.
ഈ ഷാജാനെ കിട്ടണം, ഡ്യൂപ്ലിക്കേറ്റ് വേണ്ടിയാ.
ആയിക്കോട്ടെ, ഞാനൊരു ഫോട്ടോ എടുത്തു കൊടുക്കാണ്. ആഹാ, ചേച്ചി ഒന്നുകൂടെ ചിരിക്കണം. ആയിക്കോട്ടെ, അടിപൊളി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഐറ്റത്തെ അറക്കണ ഒരു പള്ളി ഏരിയ
പെരുമ്പാവൂര് കണ്ണന്തറയിലാണ്.
കണ്ടന്തറ ജുമാ മസ്ജിദിലാണ്.
ജുമാ മസ്ജിദ് തന്നെ.
എത്ര എണ്ണം വരെ അറക്കും?
160 170 ഉണ്ട്.
100.
60 170 ചിലപ്പോ 200-ലേക്കും പോകും.
അതും കേരളത്തിലെ ഏറ്റവും
കണ്ണന്തറ, മുടിക്കല്, വല്ലം, ഈ മൂന്ന് സ്ഥലം
വല്ലം ഏറ്റവും വലിപ്പമുള്ള സാധനത്തിനെ കൊണ്ടുവരും.
വലുത്. ഒരാൾ ഒരെണ്ണം മേടിച്ചാൽ അതിനും വലുതുണ്ടോന്ന് അന്വേഷിച്ചിറങ്ങുന്ന ആളുകളാണ് ഈ മൂന്ന് ഭാഗത്തുള്ളൂ.
എത്ര കോടിയുടെ ഒരു ദിവസം അവിടെ ചെലവാവുണ്ടാവും?
ഒരു 4-5 കോടി രൂപയുടെ മൂലം നടത്തി
5 കോടിയാണ് ഒരു ദിവസം അങ്ങോട്ട് മാറി വരണേന്ന് വെച്ചാൽ. പക്ഷെ അതൊരു നന്മക്ക് വേണ്ടി അവർക്ക് എത്ര വേണേലും കൊടുക്കാൻ, ഒരു സുന്നത്തിന് വേണ്ടി ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു ഭാഗം കൂടിയാണ് പെരുമ്പാവൂര്, കണ്ടന്തറ, മുടിക്കല്, വല്ലം.
സുന്നത്തിന് വേണ്ടി.
കണ്ടന്തറ പള്ളിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഏകദേശം 3000-ന്റെ മുകളിൽ കുടുംബങ്ങൾ തന്നെ ആ ഒരു പള്ളിയുടെ കീഴിലുണ്ട്. അവർക്ക് വേണ്ട സേവനങ്ങളൊക്കെ നൽകി ഒരുപാട് പേര് അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അതിനു മുമ്പ് ഒരുപാട് പേരുണ്ടായി, അവരൊക്കെ ഇന്ന് മരണപ്പെട്ടു പോയി. അവരുടെയൊക്കെ ആ നന്മക്ക് അർഹമായ പ്രതിഫലം തന്നെ കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ഇവനാണ് അതിനായിട്ട് നോക്കണ ആള്.
നീ നോക്കണം, ഏകദേശം എന്ത് ചെലവ് വരും ഇത്രയും വലിയൊരു ഐറ്റത്തിന് ചെലവ്? 100, 200, 300, 400, 500.
3000, 500, 500,
നിന്റെ പൊറോട്ട ഇറച്ചിയുടെ കാശും കൂടെ കൂട്ടിയിട്ടല്ലേ ഞാൻ ചോദിച്ചേ. ഇതിന് കൊടുക്കണ ഫുഡിന്റെ ചെലവിന്റെ എത്രയാ പറ?
300.
അപ്പൊ 300, 200 കുറഞ്ഞ്, അപ്പൊ ബാക്കി 200 പിന്നെ ഫുഡിന്റെ കാശാണ്. എന്തായാലും 300 രൂപ ചെലവ് വരും. കാരണം ആ 300 രൂപയുടെ മെയിൻ്റനൻസ് കറക്റ്റ് ആക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ശരിക്കും ക്ഷീണിക്കൂലേ ഫുഡ് ഇതിനെ പോലുള്ള സംഭവത്തിന് മെയിൻ
ഇപ്പൊ എന്തായാലും ഇവിടെ അടുത്ത് വന്ന് ഒരാഴ്ച കഴിഞ്ഞാൽ ഒന്ന് എന്തായാലും അവിടെ കണ്ട ക്വാളിറ്റി ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
എൻ്റെ നിൽക്കണ സ്ഥലം മാറി കഴിയുമ്പോൾ എന്തായാലും ക്ഷീണിക്കും. അപ്പൊ നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താലും ക്ഷീണിച്ചിരിക്കും.
എല്ലാ മൃഗങ്ങളും കാറിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കണുണ്ട ആളുകള് കാറിലൊക്കെ നിന്നിട്ട്. കാരണം ഇത്രയും വലിപ്പമുള്ളൊരു ഐറ്റത്തെ മച്ചാമാര് സ്കൂളില് ഹെൽമെറ്റും വച്ചിട്ടില്ല, മൂന്നാളുണ്ട്. കണ്ടന്തറ പെരുമ്പാവൂര് വന്ന ഏതൊരു വീടിന്റെയും കാർ പോർച്ചിൽ അവരുടെ ഏറ്റവും വിലപ്പെട്ട ഒരു ഐറ്റം ഉണ്ടാവും. ഈ ഒരു മാസം ബലിപെരുന്നാളായി കഴിഞ്ഞാൽ ഇതുപോലത്തെ മുയലുകളോ പോത്തുകളോ.
എങ്ങനെ പോരും? റോഡ് നിറഞ്ഞു നിൽക്കാണ് ഇവൻ.
എന്റെ പേര് ആഷിക്ക്.
ആശിക്ക് മച്ചാൻ വെല്ലുവിളിച്ചേക്കണ ഒരു ഒറ്റ കാര്യമാണ്. ദാനിക്ക, ഇവന്റെ വെല്ലുവിളിയാണ്. ഇതിലും വലുത് ഏതെങ്കിലും കാണിക്കാൻ പറ്റിയ ഇവൻ 10,000 രൂപ കൊടുക്കൂന്ന്. കൊടുക്കുവാ?
പെരുമ്പാവൂരാണോ?
പെരുമ്പാവൂര് കൊണ്ടുവന്ന 10,000 രൂപ. നിങ്ങൾ എല്ലാവരും കേട്ടില്ലേ?
അവനത്ര ഉറപ്പുണ്ടാവും.
ഉറപ്പുണ്ട്.
ആ.
നമ്മുടെ മച്ചാൻ കേറാന്ന് പറഞ്ഞേക്കാം കേട്ടോ. മച്ചാനെ കേറ്റാൻ പോവാണ്. മച്ചാനെ കുറെ പേര് അവര് ഫ്രണ്ട്സ് കേറ്റി അങ്ങോട്ട് എടുക്കാൻ. ആഹാ, എങ്ങനെയുണ്ട്? എന്നാ ഈ കയറ് പിടിച്ചേ.
കിട്ടാ.
എന്നിട്ട് പിടിച്ചോ. ആഹാ, ഇവനോട് ഇരുന്നിട്ട് പോലും ഇതിന്റെ സ്പേസ് ഉണ്ടല്ലോ. ബാക്കിൽ ഇനി ഒരു മൂന്നാക്കി ഇരിക്കാം. നീ കയറണ്ട.
ഏയ് ഇല്ല.
വേണ്ട. അപ്പൊ ഒട്ടും മോശമല്ല അല്ലേ? എന്താ പേര്? വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരാണ്. മച്ച
വല്ലത്തെ ഏറ്റവും വലിയ പോത്ത് മനുഷ്യനെ വരാ അവനാ.
ഇവനാ?
ഏറ്റവും വലിയ പോത്ത് വല്ലത്ത് മനുഷ്യനവനാ.
ഏത് പോത്താ അത്?
റിയാസിന്റെ കയ്യിന്ന്.
ആ വാങ്ങിച്ചാ വലിയ പോത്ത്. എങ്ങനെയുണ്ട് മച്ചാനാ?
ഈ വർഷത്തെ വല്ലത്തെ ഏറ്റവും വലിയ പോത്ത് മനുഷ്യനവനാ.
പോത്ത് എങ്ങനെയുണ്ടെന്നാ ചോദിച്ചാ?
അടിപൊളി, ഉഷാറാണ്.
ആ, മച്ചാനും ഉഷാറാണെന്ന് എനിക്കറിയാം കാണുമ്പോ തന്നെ. രണ്ട് മച്ചാന്മാർ. പേരെന്താ പറഞ്ഞേ? പേര് സഫല്. സഫല് അടിപൊളിയാണ്. എന്തായാലും ആ പോത്തിനെ കാണണ്ടേ. അടുത്തിന്നേ മച്ചാൻ, അടുത്തിന്നേ, പോത്തിന്റെ അടുത്തിന്നേ, അല്ല മൂലിയുടെ അടുത്തിന്നേ. കൈമൂടെ ഇതിൽ ചേർന്നതാണ്. പെരുന്നാളിന് വേണ്ടി കണ്ടന്തര പള്ളിയിലേക്ക് കൊണ്ടുപോകും. രാവിലെ രാവിലെ അല്ലേ കൊണ്ടുപോകണം? അതേ തലേന്നാ?
രാവിലെ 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 ഇൻഷാ അള്ളാ.
ആ, എങ്ങനെയുണ്ട് മോനെ മൂരി? നീ എന്തെങ്കിലും പേരൊക്കെ വിളിച്ചോടാ? എന്താ വിളിച്ചേ? എടാന്ന് വിളിച്ചോ? ആ, വെറുതെ അല്ല, പെരുമ്പാവൂരാരൊക്കെ എടാന്ന് വിളിക്കുള്ളൂ.
ഇത്തവണ 1.5 മാസമായി അന്വേഷിച്ച് നടക്കണ്. ലാസ്റ്റ് ഒരു സ്ഥലത്ത് നല്ലത് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ കണ്ട് ഇച്ചിരി ദൂരത്തു നിന്നാണ് പോയി മേടിച്ചത്.
ഉണ്ട്. ആരത് എടുത്തതെന്നെ?
അത് നമ്മുടെ ഒരു സുഹൃത്താണ്, എപ്പോഴും ഞങ്ങളുടെ കൂടെയുള്ള ആളാണ്.
ഷാജഹാൻക്ക പെരുമ്പാവൂരാനാണ് അല്ലേ?
അത് ഇവിടെ അത് വലുത് കണ്ട ഇവിടെ ക്രൈസത്.
ക്രൈസ് കണ്ടമാനം വലിയ പോത്തുകളെയും മൂരികളെയും പെരുമ്പാവൂരിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ആ ആ ആ ആ ആ.
ഈ പ്രാവശ്യം ഒന്നല്ല, ഇതിന് മുമ്പും കൊണ്ടുവന്നിട്ടുണ്ട്. സദ്ദാം, ഹുസൈൻ, സോനു, അങ്ങനെ പിന്നെ ഈ വാട്സപ്പ് കൂട്ടായ്മ ഒക്കെ വന്നേക്കാൻ മുമ്പ് ഒരുപാട് പോത്തുകളൊന്നും വേണ്ട.
അപ്പൊ ഇതിന് ഒരുപാട് പേർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് കമ്പനിക്കാര് അല്ലെങ്കിൽ ബിസിനസ്സുകാരൊക്കെ വിളിക്കും, വലിയ പോത്തിനെ വേണം മൂരിനെ വേണം എന്നും പറഞ്ഞു.
അങ്ങനെയൊന്നും ഞാൻ ഏൽക്കൂല.
ആ, നമുക്ക്
ഇതെന്ന് പറഞ്ഞാൽ സ്വന്തം ചേട്ടൻ്റെ കാര്യമാണ്, ചേട്ടൻ അനിയൻ്റെ കാര്യമാണ്.
ചേട്ടൻ ഇക്കാക്ക് എന്താ പരിപാടി?
പുള്ളിക്ക് ബീഫിന്റെ പരിപാടി
വെട്ടാണ്, അറവയാണ്, ബീഫ് കൊടുക്കല്, മുടിക്കല്.
മുടിക്കല്ലേ.
ആ, അപ്പൊ ഒരു കാര്യം കൂടെ ചോദിക്കാട്ടാ, നല്ല ബീഫ് ഏതായിരിക്കും? ഒരു ഇതിന്റെ ഏറ്റവും നല്ലൊരു ഭാഗം ഉണ്ടാവൂല. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ ഏതൊരു ഭാഗത്തായിരിക്കും?
എല്ലാ ഭാഗം നല്ലതാണ്.
കൈയുടെ ഇറച്ചിക്കാണ് ഏറ്റവും കൂടുതൽ
നമ്മൾ സാധാരണ ഏറ്റവും വിലപിടിപ്പുള്ള ഐറ്റം നമ്മുടെ കാറാണ്. അത് നമ്മുടെ പോർച്ചിലാണ് ഇടുന്നത്. ഇതിപ്പോ കാറൊക്കെ ഇന്നോവ എടുക്കുന്നുണ്ട്, സ്കോർപ്പിയോ എടുക്കുന്നുണ്ട്, ബാക്കിയൊക്കെ അവിടെ നീക്കിയിട്ട്. കാരണം എന്താണെന്നറിയാമോ, ഈ തവണ ഏറ്റവും വിലപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു മുരിയല്ലേ, അല്ലേ? അത് നമ്മുടെ ഒരു നെയ്യത്താണ്. ഇതിലും വലുത് എവിടെയെങ്കിലും നിലവിൽ നിൽക്കുന്നുണ്ടോ?
ഇതുണ്ട്.
എവിടെയാണത്?
കാട്ടൂര് ഇരിങ്ങാലക്കുടയിൽ ഷാനവാസ് അബ്ദുള്ള ഉണ്ട്.
ആ പോത്തിന്റെ പേര് ഉമാൻ കലി.
കുമാൻ ഖലി.
അതിന്റെ വീഡിയോ നമ്മൾ എടുത്താണ്, നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. നമ്മുടെ വീഡിയോ ഉണ്ട്. അത് ഇന്ന് കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പോത്തായിട്ട് വരും അല്ലേ?
അത് നിലവിലുള്ള ഏറ്റവും വലിയ ഒരു 10 പോത്തെടുത്താൽ അതിലൊരു പോത്തതായിരിക്കും.
അതിൽ ഉറപ്പാണ്.
ഉറപ്പാണ്.
അപ്പൊ ഇപ്പൊ നിലവിൽ കാളകളിൽ ഏറ്റവും വലിപ്പമുള്ള
കാള ഇപ്പം നിൽക്കുന്നത് പെരുമ്പാവൂരാണ്.
പെരുമ്പാവൂരാണ്. ഇതിലും വലുത് വരുമോ ഈ പെരുന്നാളിന്?
ഈ പെരുന്നാളിന് വരില്ല. ഈ പെരുന്നാളിനല്ല, അടുത്തൊരു പെരുന്നാൾ അടുത്ത കാലത്തൊന്നും വരില്ല ഇതിലും വലിയ കാള.
ഉറപ്പാണ്. അതെന്താ അങ്ങനെ പറയാൻ ഒരു കാരണം?
അല്ലാതെ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഒരു 10 വർഷത്തിനുള്ളിൽ ഇത്രയും വലിയ ആളെ പെരുമ്പാവൂർ വന്നില്ല.
വന്നിട്ടില്ല, കണ്ടിട്ടില്ല.
വന്നില്ല. ഞാൻ കണ്ടല്ല, ഞാനൊരു 30 വർഷത്തിന് ഓൺലൈനിൽ ഒരു എത്ര വലിയ ആളെ കണ്ടല്ല.
നിൽക്കണത് തൊട്ടടുത്ത വീട്ടിലെ ഉമ്മർക്കായാണ്. ഉമ്മർക്ക എന്നും വരും. ഉമ്മർക്ക അങ്ങനെ സംസാരിക്കില്ല, അതുകൊണ്ട് നമ്മൾ വേറൊന്നും ചോദിക്കണില്ല അല്ലേ? അടിപൊളിയല്ലേ? അടിപൊളിയാണ്. ഇവിടെ തൊട്ടടുത്താണ് ഈ വീട്. എന്തായാലും മക്കളൊക്കെ ഉണ്ട്. ഇത്തായും അവരൊക്കെ കയറി അകത്തിരിക്കുന്നുണ്ട്. അവരൊക്കെ അകത്തിരിക്കുക, എന്താ ഇവിടെ സംഭവിക്കണെന്ന് അറിയില്ല.